അധ്യായം 16. കാത്തിയുടെ മനസ്സിൽ അസന്തുഷ്ടി വളരുകയായിരുന്നു. വുതറിംഗ് ഹൈറ്റ്സിൽ പോകുന്നതും ലിൻഡണുമായി സംസാരിക്കുന്നതും ഹരേട്ടൻ ഇഷ്ടപ്പെടുന്നില്ല. അത് മനസ്സിലായ ശേഷം കാത്തി എഴുത്തയക്കാൻ തുടങ്ങി. ലിൻഡൺ മറുപടി എഴുതിക്കൊണ്ടിരുന്നു. എഴുത്തുകൾ തുടരെ തുടരെ കൈമാറുന്നതിനൊപ്പം കാത്തിയുടെ ശോകഭാവവും കൂടി വന്നു. അവരുടെ കത്തെഴുത്ത് പരിപാടി ഞാൻ നിർത്തിക്കുകയും ചെയ്തു. തണുപ്പ് കൂടി വന്ന സമയമാണ്. എഡ്ഗാറിന് തണുപ്പിൻ്റെ അസുഖം പിടിപെട്ടു. എഡ്ഗാർ പുറത്തിറങ്ങിയില്ല. അവൻ്റെ രോഗവും കൂടുകയാണ്. കാത്തി കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ട് ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? പപ്പയ്ക്ക് അത്ര വലിയ അസുഖമൊന്നുമില്ലല്ലോ. രോഗം മാറുവാൻ പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത്? അവളുടെ കരച്ചിൽ കൂടുകയാണ്. പപ്പയും നിങ്ങളുമൊക്കെ പോയാൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. ലോകം എനിക്കൊരു ദുരന്തമായി തീരും. നീ എന്താണ് കാത്തി പറയുന്നത്? നിന്റെ പപ്പയ്ക്ക് വയസ്സായിട്ടൊന്നുമില്ല. ഇനിയും എത്രയോ വർഷങ്ങൾ നിന്റെ പപ്പ ജീവിച്ചിരിക്കും. ഞാൻ കാത്തിയെയും കൂട്ടി പുറത്തിറങ്ങി നടന്നു. മൈതാനത്തിൽ കുറച്ചു ദൂരം നടന്നു. ആ സമയത്ത് പിന്നിൽ നിന്നും കുതിര കുളമ്പടി ശബ്ദം കേട്ടു. കാത്തിയും ഞാനും ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കിയത്. കുതിരപ്പുറത്തിരുന്ന ആൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഹേയ്, പോകരുത്. എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട്. നിങ്ങളെയും അന്വേഷിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു ഞാൻ. ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അയാളുടെ വർത്തമാനത്തിനായി ഞങ്ങൾ കാത്തുനിന്നു. അയാൾ ഞങ്ങളുടെ അടുത്ത് കുതിരയെ നിർത്തി. എന്താ നിങ്ങൾ വന്നത്? ചില കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞോളൂ. ലിൻഡനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കത്തെഴുതി തളർന്നിരിക്കുകയാവോ. നിങ്ങളുടെ ലിൻഡൻ അവശ നിലയിലാണുള്ളത്. ഈ വേനൽക്കാലം കഴിഞ്ഞു കിട്ടുമോ എന്ന് സംശയമാണ്. എനിക്കത് വിശ്വസിക്കാനായില്ല. ഞാൻ കാത്തിയുടെ കൈപിടിച്ചു. ഇയാൾ ഏതാണ്? ഇയാൾ പറയുന്നത് വെറും കളവാണ്. നമുക്ക് പോകാം. ഞാൻ കാത്തിയോട് പറയുന്നത് കേട്ടിട്ടാവണം അയാൾ കുതിരയെയും കൊണ്ട് പോയി. കാത്തി വളരെ ഗൗരവത്തിലായിരുന്നു. ലിൻഡൺ എങ്ങനെയാണ് ഉള്ളതെന്ന് സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടറിയണമെന്ന് ആയി അവൾക്ക്. ഞാൻ അവളെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്തോ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു, അവൾ വിഷമത്തോടെ പറഞ്ഞപ്പോൾ ഞാൻ അംഗീകരിച്ചു. അങ്ങനെയാണെങ്കിൽ നീ തന്നെ പോയി കണ്ടോളൂ. എല്ലൻ കൂടെ വരുമെങ്കിലേ ഞാൻ അവിടേക്ക് പോവുകയുള്ളൂ. ഞാൻ സമ്മതിക്കേണ്ടി വന്നു.
ഞങ്ങൾ വുതറിംഗ് ഹൈറ്റ്സിൽ ചെല്ലുമ്പോൾ ലിൻഡൺ അവിടെ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അവന് പനി പിടിച്ചതുപോലെയുണ്ട്. കാത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞങ്ങൾ വന്നതിൽ സന്തോഷമായോ? നിങ്ങൾ വരാൻ വൈകിയത് എന്താ? വന്നതിൽ സന്തോഷമുണ്ടോ? ഉണ്ട്, വളരെയേറെ സന്തോഷമുണ്ട്. കേൾക്കാൻ നല്ലൊരു ശബ്ദം കൊതിക്കുകയായിരുന്നു. എല്ലാവരും എന്നെ പരിഹസിക്കുകയാണ്. കാത്തി എന്നെ പരിഹസിക്കുമോ? ഞാനോ? ഇല്ല, തീർച്ചയായും പരിഹസിക്കുകയില്ല. പപ്പയും എല്ലനും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ലിൻഡനെയാണ്. സംസാരിക്കുന്നതിനിടയിൽ ലിൻഡൺ ചുമയ്ക്കുകയും കിതയ്ക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അത് വർദ്ധിച്ചു. നിങ്ങൾ സംസാരിക്കണ്ട ലിൻഡൺ, നിങ്ങൾക്ക് കൂടുതൽ ക്ഷീണമുണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല. കാത്തി പോകാൻ വേണ്ടി എഴുന്നേറ്റു. ഞാൻ അവളെയും അവഗണിച്ച് വാതുക്കലിലെത്തി. അപ്പോൾ പിന്നിൽ നിന്നും ലിൻഡന്റെ നിലവിളി കേട്ടു. ലിൻഡൺ നിലത്ത് വീണിരിക്കുന്നു. എന്തോ അസഹ്യത കൊണ്ട് പുളയുകയാണ്. ഞാൻ ലിൻഡനെ എഴുന്നേൽപ്പിച്ച് സോഫയിൽ കിടത്തി. അല്പസമയം അവനെ നോക്കി നിന്നു. കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നിയപ്പോൾ കാത്തിയോട് പറഞ്ഞു, വാ കാത്തി, നമുക്ക് പോവാം. ഞാൻ കാത്തിയുടെ കൈ പിടിച്ചു. പോകല്ലേ കാത്തി, ഇവിടെ വന്നിരിക്കൂ കാത്തി. ലിൻഡനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി കാത്തി സോഫയിലിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞില്ല, ഹരേട്ടൻ വരുന്നത് കണ്ടു. കാത്തി എഴുന്നേറ്റ് നിന്നു. അധ്യായം 17. എനിക്കും രോഗം പിടിപെട്ടു. എല്ലാവരെയും ശുശ്രൂഷിച്ച് നടന്നതായിരുന്നു ഞാൻ. എൻ്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. തളർന്നു പോയ ഞാൻ ഓർമ്മയില്ലാതെ കിടപ്പിലായി. 3 ആഴ്ചയോളം ഒരേ കിടപ്പായിരുന്നു. കാത്തിയുടെ സഹായം എല്ലാ കാര്യത്തിനും എനിക്ക് കിട്ടി. അവൾക്കാകട്ടെ പപ്പയെ സഹായിക്കണം, എന്നെയും നോക്കണം. കാത്തി വല്ലാതെ അധ്വാനിക്കേണ്ടി വന്നു. വൈകുന്നേരമായാൽ അവൾ തനിയെ ഇരിക്കുന്നത് കാണാമായിരുന്നു. അവൾ വുതറിംഗ് ഹൈറ്റ്സിലേക്ക് പോയത് വളരെ ദിവസങ്ങൾ കഴിഞ്ഞാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ കാത്തിയെ കാത്തു നിൽക്കുകയായിരുന്നു. അവളെയും കാത്തു നിൽക്കുകയാണെന്ന് അവൾക്കും തോന്നി. എൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ ആകാംക്ഷയോടെ ചോദിച്ചു, എന്താ എല്ലൻ? കാര്യങ്ങളറിഞ്ഞു. അവൾക്ക് സംഗതി വ്യക്തമായി. എല്ലൻ, ഞാൻ പോയത് പപ്പയോട് പറയുമോ? ഞാൻ അവിടെ പോകുന്നത് എല്ലൻ തടയുമോ? പപ്പയോട് ഞാൻ പറഞ്ഞേക്കാം. പപ്പയുടെ തീരുമാനം നീ അനുസരിച്ചോളൂ. വുതറിംഗ് ഹൈറ്റ്സിൽ പോകാൻ പപ്പ സമ്മതിച്ചില്ല. അങ്ങനെ പോയി കാണേണ്ട ആവശ്യമില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. ആ വിവരം ഞാൻ കാത്തിയെ അറിയിച്ചു. എഡ്ഗാറിൻ്റെ ആരോഗ്യനിലയും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പപ്പയുടെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിച്ചു കാത്തി. കാത്തിയുടെ ശുശ്രൂഷയിൽ എഡ്ഗാർ സന്തുഷ്ടനായി കാണപ്പെട്ടു. ആയിടയ്ക്ക് കാത്തിയെ കാണാൻ ആഗ്രഹിക്കുന്നതായി ലിൻഡൻ വിവരമറിയിച്ചു. എഡ്ഗാർ തടസ്സമൊന്നും ഉന്നയിച്ചില്ല. ലിൻഡനെ കാണാൻ പോകുമ്പോൾ കാത്തി എന്നെയും കൂട്ടിയിരുന്നു. നിന്റെ പപ്പയ്ക്ക് അസുഖമാണല്ലേ? ഞാൻ കരുതി നീ വരില്ലെന്ന്. പപ്പയുടെ സമ്മതത്തോടെയാണ് വന്നത്. എന്തിനാണ് വരാൻ പറഞ്ഞത്? ഞാൻ പേടിച്ചാണ് ഇവിടെ കഴിയുന്നത്. അച്ഛൻ എന്നെ ഉപദ്രവിക്കും. പറയാൻ തന്നെ എനിക്ക് ഭയമാണ്. എനിക്കത് കേട്ട് അത്ഭുതമാണ് തോന്നിയത്. എന്തൊക്കെ തരത്തിലുള്ള ദുരൂഹമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊടുന്നനെ ഹിത്ക്ലിഫ് ഞങ്ങളുടെ അടുത്തെത്തി. എഡ്ഗാറിനെ കുറിച്ച് ഹിത്ത് അന്വേഷിച്ചു. ലിൻഡൻ പേടിച്ചരണ്ടുപോയി. അവന് സ്വന്തമായി നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ കാത്തിയുടെ കൈ പിടിച്ചു നിന്നു. വീട്ടിലേക്ക് പോകാൻ നീ കൂടി വരണം, ലിൻഡൻ മെല്ലെയാണ് പറഞ്ഞതെങ്കിലും ഹിത്ക്ലിഫ് കേട്ടു. വേണ്ട, കാത്തിയെ നിർബന്ധിക്കണ്ട. അവളെ അവളുടെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും. നീ എൻ്റെ കൂടെ വന്നാൽ മതി. ലിൻഡൻ ഭയം കൊണ്ട് പരിഭ്രമിച്ചിരുന്നു. അവൻ കാത്തിയുടെ കൈ മുറുകെ പിടിച്ചു. ഹിത്ക്ലിഫ് പിന്നെ എതിരൊന്നും പറഞ്ഞില്ല. ഞങ്ങളെല്ലാവരും ലിൻഡനെ വീട് വരെ അനുഗമിച്ചു. എല്ലൻ അകത്തേക്ക് വരൂ, ഹിത്ക്ലിഫ് ക്ഷണിച്ചു. ഞാൻ മടിച്ചു നിന്നു. ക്ലിഫ് എന്നെ പിടിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു, ഇരിക്കേ, ഞാൻ വാതിലടയ്ക്കട്ടെ. ഹിത്ക്ലിഫ് പെട്ടെന്ന് വാതിലടച്ച് താക്കോലിട്ട് പൂട്ടി. എന്നെ ഭയപ്പെടുത്തുന്നതിനെയെല്ലാം ഞാൻ ഇല്ലാതാക്കും, കർശനമായാണ് ഹിത്ക്ലിഫ് പറഞ്ഞത്. കാത്തി ഉറക്കെ കരഞ്ഞു. ഇല്ല, ഞാൻ നിങ്ങളെ ഭയപ്പെടുന്നില്ല. താക്കോൽ തരൂ. ഹിത്ക്ലിഫിന്റെ കയ്യിൽ നിന്നും താക്കോൽ പിടിച്ചു വാങ്ങുവാനുള്ള ശ്രമത്തിലാണ് കാത്തി. ഹിത് കൈ മുറക്കെ അടച്ചു പിടിച്ചു. അടങ്ങി നിൽക്ക്. ക്ലിഫിന്റെ വാക്കുകളിലെ താക്കീത് കാത്തി മനസ്സിലാക്കിയില്ല. അവൾ ഹിത്ക്ലിഫിന്റെ കൈ പിടിച്ചു വലിച്ചു. അതൊക്കെ വിഫലമായി. അവൾ അയാളുടെ കൈകളിൽ മാന്തി. പല്ലുകൾ ഉപയോഗിച്ചും ശ്രമം തുടർന്നു. ശക്തിയിൽ കടിച്ചപ്പോൾ താക്കോൽ വീണു. ഹിത്ക്ലിഫ് അവളെ ഒരു കൈകൊണ്ട് വലിച്ചു പിടിച്ചു. മറ്റേ കൈകൊണ്ട് അവളെ അവൻ്റെ കാൽമുട്ടുകൾക്കുള്ളിലാക്കി അമർത്തിപ്പിടിച്ചു. അവളുടെ തലയ്ക്കും പുറത്തും കൈമുട്ടുകൾ കൊണ്ട് ഇടിക്കാനും തുടങ്ങി. പിശാചേ! ഞാൻ അലറിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവൻ എൻ്റെ നെഞ്ചത്ത് ഒറ്റ വിരൽ കൊണ്ട് ഒന്ന് കുത്തി. അതോടെ എനിക്ക് മിണ്ടാൻ കഴിയാതെയായി. കുട്ടികളെ ശിക്ഷിക്കാൻ എനിക്കറിയാം.
ഹീത്ക്ലിഫ് ഭയാനകമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചെല്ല്, പോയി വേണ്ടത്ര കരഞ്ഞോളൂ. ഇനിയും നിനക്ക് വെച്ചിട്ടുണ്ട്, എല്ലാം തരാം. ഹീത്ക്ലിഫ് പുറത്തു കടന്ന ശേഷം വാതിൽ അടച്ചുപൂട്ടി. ഞങ്ങൾ ആ മുറിയിൽ തടവുകാരായി. അധ്യായം 17 ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ഞാൻ വായിച്ച കഥകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.